രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം നാലാം തീയതി മൂന്ന് മണിക്ക് നവീകരിച്ച എണ്ണ മില്ലിൻ്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിനുമോൾ നിർവഹിക്കുക. കൃഷി വകുപ്പിൻ്റെ മേലുദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉൽപാദന നിർമ്മാണ യൂണിറ്റിൻ്റെ പരിസരത്ത് വെച്ച് തന്നെയാണ് ഉദ്ഘാടനം. വെളിച്ചെണ്ണ ഉൽപാദന യൂണിറ്റ് പ്രവർത്തിക്കുന്നത് കല്ലടിക്കോട് ഫാമിലി ഹെൽത്ത് സെൻറ്ററിന് നേരെ എതിർവശത്താണ്. എല്ലാ ഷെയർ ഹോൾഡേഴ്സിനെയും നല്ലവരായ കൃഷിക്കാരെയും നാട്ടുകാരെയും പ്രസ്തുത സംരംഭത്തിലേക്ക് കനിനിറവ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ക്ഷണിക്കുകയാണ്. ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാനുള്ള മാർക്കറ്റിങ്ങിൻ്റെ വിപുലമായ ശൃംഖല സൃഷ്ടിക്കാത്തത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കൾ ഈ വെളിച്ചെണ്ണ അന്വേഷിച്ചു വരികയും ഞങ്ങളെ കാത്തുനിന്ന് വെളിച്ചെണ്ണ വാങ്ങിപ്പോകുന്ന അനുഭവം വരെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശങ്ങളിലേക്ക് പോകുന്ന ആളുകളൊക്കെ ഈ വെളിച്ചെണ്ണ വാങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ട്. നമ്മളെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കുട്ടികൾക്ക് വാങ്ങി കൊടുത്തയക്കുന്ന അനുഭവങ്ങളുണ്ട്. നൂറ് ശതമാനം സൾഫർ ഫ്രീ കോക്കനട്ട് ഓയിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കൃഷിക്കാരിൽ നിന്ന് മേത്തരം നാളികേരം സംഭരിച്ച് കൊപ്രയുണ്ടാക്കി ഇതിനെല്ലാം ഞങ്ങൾ മേൽനോട്ടം വഹിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ നിർമ്മിക്കുന്ന വെളിച്ചെണ്ണയാണ്. എല്ലാ പരിശോധനകളും പൂർത്തിയാക്കിയാണ് കേരള സർക്കാർ കേരള അഗ്രോ ബ്രാൻഡ് നൽകുന്നത്. കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നാളികേരം ഞങ്ങളുടെ ഡ്രയറിനകത്ത് അയ്യായിരത്തിലധികം നാളികേരം ഒരേ സമയം കൊപ്രയാക്കാൻ ശേഷിയുള്ള ഡ്രയർ യൂണിറ്റാണ് ഞങ്ങൾക്കുള്ളത്. ഡ്രയറിനകത്ത് കൊപ്രയാക്കിയെടുത്ത് ഞങ്ങളുടെ ഈ നവീകരിച്ച മില്ലിൽ തന്നെ ആട്ടി അതിൻ്റെ ബോട്ടിലിംഗ് വരെ യന്ത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാലാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടുകൂടി പാലക്കാട് ജില്ലയിലെ സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ കടകളിലും വെളിച്ചെണ്ണ ലഭ്യമാകുന്നതാണ്.